പറശ്ശിനിക്കടവിലെ ശ്രീ മുത്തപ്പന്റെ അനുഗ്രഹം തേടാൻ അവസരമൊരുക്കി ഇടനാട്ടിൽ ശ്രീ മുത്തപ്പൻ വെള്ളാട്ടം ഏപ്രിൽ 15-ന് നടക്കും. ഇടമന വേദിക് സെന്ററിൽ തിങ്കളാഴ്ച വൈകിട്ട് 5 മുതൽ 8:30 വരെയാണ് ശ്രീമുത്തപ്പൻ വെള്ളാട്ടം നടക്കുന്നതെന്ന് ജിഷ്ണു വാസുദേവൻ നമ്പൂതിരി ഇടമന ഇല്ലം പറഞ്ഞു.
നമസ്കാരം, എന്റെ പേര് ജിഷ്ണു വാസുദേവൻ നമ്പൂതിരി, ഇടനാട് ഇടമനയില്ലാത്താണ്. നമ്മുടെ ഇവിടെ ഇടമന ദേവസ്ഥാനത്ത് വെച്ച് ഈ വിഷുവിന്റെ പിറ്റേ ദിവസം ഏപ്രിൽ 15-ാം തീയതി വൈകിട്ട് 4:30 മുതൽ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ വെള്ളാട്ടം നടത്തപ്പെടുകയാണ്. നമ്മുടെ ഇടനാട്ടിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം മഹാദേവന്റെ, പരമശിവന്റെ അതേ അവതാര രൂപമാണ് മുത്തപ്പൻ. ആ മുത്തപ്പനെ നമ്മുടെ നാട്ടിലേക്ക് വന്ന് എല്ലാ ഭക്തജനങ്ങൾക്കും ആ ഒരു രൂപം, ആ ഒരു സ്വരൂപം ദർശിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ആ എന്തൊക്കെ വിഷമതകളാണോ നമുക്കുള്ളത് അതെല്ലാം മുത്തപ്പനോട് പറഞ്ഞ് മുത്തപ്പൻ അതിനുള്ളൊരു പരിഹാരം തരികയും ആ ഒരു അനുഗ്രഹം നമുക്ക് നേരിട്ട് ഏറ്റുവാങ്ങാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. നമ്മുടെ ഈ ദേവസ്ഥാനത്ത് വെച്ചിട്ട് നിരവധി ഭക്തജനങ്ങൾക്ക് അവരുടെ പരിഹാരങ്ങൾക്കും അവരുടെ പ്രശ്നപരിഹാരങ്ങൾക്ക് കേരള രീതിയിലുള്ള മാന്ത്രിക പൂജകളും താന്ത്രിക രീതിയിലുള്ള പരിഹാരങ്ങളെല്ലാം കൃത്യമായിട്ട് ഇവിടെ ചെയ്ത് കൊടുക്കപ്പെടുകയാണ്. അതിനോട് അനുബന്ധിച്ചാണ് എല്ലാ ഭക്തജനങ്ങൾക്കും വന്ന് ദർശിച്ച് അവരുടെ ആ ഒരു പ്രശ്നപരിഹാരങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നവചണ്ഡികാ ഹോമം ചെയ്തു. ഈ വർഷവും ഒരു നവചണ്ഡികാ ഹോമം കൊല്ലൂർ മൂകാംബികയിലെ ആ തന്ത്രി അവിടെ നേരിട്ട് വന്ന് നവചണ്ഡിക ഹോമം ചെയ്യാനൊരു ആഗ്രഹമുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അതെല്ലാം ഭംഗിയായിട്ട് ചെയ്യും. അതും തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു സമയത്ത് അറിയിക്കുന്നതായിരിക്കും.